സെന്നി ഉമ്മൻ്റെ ഹ്യൂസ്റ്റൺ വോയിസിന് വേണ്ടി ഞാൻ എൻ്റെ പഴയ ഒരു കവിതയിലെ ചുരുക്കം ചില വരികൾ ചൊല്ലാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ കവിതയുടെ പേര് ഉണർത്തുപാട്ട് എന്നാണ്. അരയാലിൻ ചോട്ടിലിരുന്നു നാം പാടിയ പെരുമാളിൻ കഥയല്ല ഈ ജീവിതം. അരയാലിൻ ചോട്ടിലിരുന്നു നാം പാടിയ പെരുമാളിൻ കഥയല്ല ഈ ജീവിതം. പരകോടി മനുഷ്യർ അന്യോന്യം കരുതിയ കരുണയിൻ സാഫല്യമീ ജീവിതം. പരകോടി മനുഷ്യർ അന്യോന്യം കരുതിയ കരുണയിൻ സാഫല്യമീ ജീവിതം. ജ്ഞാനോദയം കഴിഞ്ഞിത്ര നാൾ പോന്നിട്ടും കാനോനിൽ തൂങ്ങിക്കിടപ്പു നമ്മൾ. ജ്ഞാനോദയം കഴിഞ്ഞിത്ര നാൾ പോന്നിട്ടും കാനോനിൽ തൂങ്ങിക്കിടപ്പു നമ്മൾ. മനുസ്മൃതി മാത്രമാണ് ആധാരമിന്നെന്ന് മാനമില്ലാതെ നാം ചൊല്ലിടുന്നു. മനുസ്മൃതി മാത്രമാണ് ആധാരമിന്നെന്ന് മാനമില്ലാതെ നാം ചൊല്ലിടുന്നു. അജ്ഞത കൊണ്ടു നാം അണിയിച്ചൊരുക്കിയ അജ്ഞാതശക്തി തൻ അത്ഭുത സിദ്ധിയെ. അജ്ഞത കൊണ്ടു നാം അണിയിച്ചൊരുക്കിയ അജ്ഞാതശക്തി തൻ അത്ഭുത സിദ്ധിയെ വിജ്ഞാനദാഹം ശമിച്ചുകൂടായകയാൽ ജിജ്ഞാസയോടെ നാം ശങ്കിച്ചറിയണം. വിജ്ഞാനദാഹം ശമിച്ചുകൂടായകയാൽ ജിജ്ഞാസയോടെ നാം ശങ്കിച്ചറിയണം. വേണ്ട നമുക്കിനി, വേണ്ട നമുക്കിനി ദുരഭിമാനക്കൊല, വേണ്ടതിലധികമായി ദുരാചാരങ്ങളും. വേണ്ട നമുക്കിനി ദുരഭിമാനക്കൊല, വേണ്ടതിലധികമായി ദുരാചാരങ്ങളും. പണ്ടേ അറിവുള്ളോർ പറഞ്ഞതല്ലേ, തല്ലുകൊണ്ടാലും ഉണരില്ല ഉറക്കം നടിക്കുന്നു. പണ്ടേ അറിവുള്ളോർ പറഞ്ഞതല്ലേ, തല്ലുകൊണ്ടാലും ഉണരില്ല ഉറക്കം നടിക്കുന്നു. ഇതാണ് എൻ്റെ ഉണർത്തുപാട്ട്. Thank you.